കളമശ്ശേരി കാർഷികോത്സവ വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമാണ്. പച്ചക്കറി നമ്മൾ ഓണത്തിനെല്ലാം വിളയിക്കാറുണ്ട്. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ട്രെൻഡ് നമ്മളിങ്ങനെ തുടങ്ങിയിരിക്കുന്നു. ഇത് വഴുതനങ്ങ, ടെറസ് ഗാർഡനിൽ ഉണ്ടാവുന്ന വഴുതനങ്ങയാണ്.
ഇതൊക്കെ ഇതൊക്കെ ടെറസ് ഗാർഡനിലുണ്ടാവും.
ഒരു പ്രത്യേക രസകരമായ, നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടയുള്ള സാധനം നമ്മൾ കത്തിരിക്കാന്ന് പറയും.
നല്ല ഫ്ലേവർ മാങ്ങയുടെ.
ഓ, റാഗിയുടെ ചിപ്സ് അല്ലേ, ഫുൾ ജൈവം. അത് ഏതാണെന്ന് പറയുന്നത് സീക്രട്ട്. ഇത് വയനാടിൻ്റെ ഒരു ഒരു എന്താണ് ഒരു ഐക്കണായിട്ടുള്ള ഒരു ഡിഷാണ് ഈ സാധനം. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. കളമശ്ശേരി കാർഷികോത്സവ വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കളമശ്ശേരി നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി പി രാജീവിൻ്റെ മണ്ഡലം കൂടിയാണ്. കളമശ്ശേരി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ഒരു ഒരു മണ്ഡലമാണെന്ന്. വ്യവസായമുണ്ട്, എങ്കിലും ഏറ്റവും കൂടുതൽ കാർഷിക സംസ്കാരം വിളിച്ചോതുന്ന ഒരു മണ്ഡലങ്ങളിലൊന്നാണ് കളമശ്ശേരി. ഇപ്രാവശ്യം കളമശ്ശേരി കാർഷികോത്സവം എന്നാണ് ഇത് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ കളമശ്ശേരി കാർഷികോത്സവത്തിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് ടക്കനെ പോയി ടക്കനെ വരും. പാചക മത്സരമുണ്ട്, അതിലിച്ചിരി ഒരു മാർക്കടിയിലുണ്ട്, പിന്നെ അതിന് ശേഷം സമ്മാനദാനമുണ്ട്, പിന്നെ അതിനകത്തൊക്കെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളെല്ലാം കാണാം. കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന കളമശ്ശേരിയുടെ കാർഷികോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന പാചക മത്സരത്തിനെത്തിയിരിക്കുന്ന മത്സരാർത്ഥികളെ ആദ്യമായി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ ഐഡന്റിറ്റി ഉണ്ടാക്കുന്നത് മലയാളിയാണ്. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്ന് പറയുന്നത് പോലെ പതിനാല് ജില്ലകൾക്കും പതിനാല് സാമ്പാറുള്ള ഏറ്റവും മഹത്തരമായ രുചികളുള്ള ഏക സംസ്ഥാനമാണ് കേരളം. ഓരോ പഞ്ചായത്തിനും ഓരോ രുചിയുണ്ട്. ഓരോ പഞ്ചായത്തിനും ഓരോ വാർഡിൽ താമസിക്കുന്ന ഒരമ്മച്ചിക്ക് അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റിയുള്ള കറിയുണ്ട്. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും നമ്മൾ എൻ്റെ അമ്മ വയ്ക്കുന്നത് പോലെ ആയില്ല എന്ന് പറയുന്നത്. ചിക്കനും ചിക്കൻ പാൽക്കപ്പ,
പാൽക്കപ്പ ചട്നി, ചട്നി,
പാൽക്കപ്പയും ചട്നിയും,
കൂൺ പായസം, മഷ്റൂം പായസം,
ഏ മഷ്റൂം പായസം, കൂൺ പായസം. ആ
പാൽക്കപ്പ,
കപ്പയും മീൻ കറിയും. ആ
കപ്പയും പാൽ മീൻകറി, പാൽക്കപ്പയും മീൻകറി.
ഏ പാൽക്കപ്പയും മീൻ കറിയും.
കുറുക്കുകാളൻ.
ഏ കുറുക്ക് കാളൻ.
കുറുക്കുകാളൻ.
ആരംഭിക്കാം, തുടങ്ങിക്കോളൂ. ചെറിയ ഉള്ളി ഉണ്ടോ?
ചെറിയുള്ളിയും സവാളയും ശകലമുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രേ ഉള്ളൂ.
സവാളയും, ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഡിഷ് എപ്പോഴാണോ പൂർത്തിയാവുന്നത് ആ സമയം ആ ഡിഷ് നിങ്ങൾക്ക് ഇവിടെ പ്രസന്റ് ചെയ്യാം. നാലിനാണ്. അതുപോലെ തന്നെ മീൻകറി തയ്യാറാക്കിയതിലും ചെസ് നമ്പർ നാല് തന്നെയാണ്. കളമശ്ശേരി കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലില് കൃഷിക്കൊപ്പം കളമശ്ശേരി എന്നാണ് ഇതിൻ്റെ ഒരു മുദ്രാവാക്യം തന്നെ. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ, അതായത് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ മന്ത്രി പി ശ്രീ രാജീവ് അവറുകളുടെ മണ്ഡലത്തിലെ കർഷകർ അവിടെ തന്നെ വിളയിച്ച സാധനങ്ങളാണ് പാവയ്ക്ക, പീച്ചിങ്ങ, ഇത് അതുപോലെ തന്നെ തേങ്ങ, ചൊരയ്ക്ക, പടവലങ്ങ, നെയ്ക്കുമ്പളങ്ങ. നമ്മളവിടെ ഇത് ഇളവൻ, ഇളവൻ കറക്റ്റ്, ഇളവന്, വാഴക്കൊടപ്പൻ, നമ്മളവിടെ വാഴക്കൂമ്പെന്ന് പറയും, മത്തൻ, മത്തങ്ങയുണ്ട്.
ഇളവൻ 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 ഇളവൻ
ഇത് നാടൻമുട്ട, നാടൻമുട്ട. പിന്നെ വളരെ വ്യത്യസ്തമായ വേറൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ ഓണത്തിന് അത്തപ്പൂ ഇടുന്നതിന് വേണ്ടി ഈ ജമന്തിപ്പൂവും വിളയിച്ചത് നമ്മുടെ കർഷകരും ഈ കളമശ്ശേരിയിലുള്ള ആ ആ നമസ്കാരം.
ആ ഇതാ ഇതൊക്കെയാണ് ഇതിന്റെ സംഘാ സംഘാടകരത്. ഇതാണ്.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമാണ്. പച്ചക്കറി നമ്മൾ ഓണത്തിനെല്ലാം വിളയിക്കാറുണ്ട്. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ട്രെൻഡ് നമ്മളിങ്ങനെ തുടങ്ങിയിരിക്കുന്നു. ഇപ്പം കളമശ്ശേരി കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ കുന്നുകര കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എണ്ണയൊന്നും ചേരാത്തൊരു സാധനമാണ്. ഇതെന്താണത്?
ഇത് കപ്പ, വാക്വം ഫ്രൈഡ്, വാക്വം ഫ്രൈഡ്.
കപ്പ. അപ്പ
ഇത് ഒനിയനാണ്, ഒനിയൻ ഒനിയൻ്റെ ടേസ്റ്റ്.
കപ്പയുണ്ട്, ഒനിയനുണ്ട്, പിന്നെ
ആ, ഇത് ഒനിയനാണ്. ഇത് തന്തൂരി,
തന്തൂരി.
ഇത് പെരി പെരി. ഇതിൽ എരിവുണ്ടാവും.
ഇതാണ് ഐറ്റം. ഇത് എണ്ണ ചേരൂല, ഇത് വാക്കമായിട്ട് ചെയ്യുന്ന ഒരു സാധനം. മൂന്നെണ്ണത്തിനും കൂടെ അമ്പത് രൂപയേ ഉള്ളൂ. ഇത് നീരയാണ്, നമ്മൾ തെങ്ങിൽ നിന്നും ചെത്തിയെടുക്കുന്ന വളരെ പോഷക മൂല്യമുള്ള സാധനം നീര, പുളിക്കാത്ത നീര.
പുളിക്കാത്തതാണ്.
ആ ഇത് വെളിയത്ത് നാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ food സ്റ്റാളാണ്. ഇത് മഷ്റൂം പായസം മിക്സാണ് സാധനം. അത് മഷ്റൂം ഇരിപ്പുണ്ട്.
മഷ്റൂം ജാക്ക് ഫ്രൂട്ട് മിക്സാണ്. ഇത് മഷ്റൂം രസം, ആ രസം മിക്സ്, രസം മിക്സ്.
സൂപ്പിൻ്റെ രസം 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 മിക്സ്, മഷ്റൂം പൗഡർ,
ഇത് മഷ്റൂം പൗഡർ. ഇത് മഷ്റൂമിൻ്റെ കണ്ണൻകായ മിക്സ്, കണ്ണൻകായ മിക്സ്, ദോശ മിക്സ്.
ഓ അടുത്തത് ദോശ മിക്സ്, മഷ്റൂമിൻ്റെ ദോശ,
ഇത് mushroom pancake mix,
pan cake mix. പിന്നെ വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് മഷ്റൂമിൻ്റെ അച്ചാർ കേട്ടോ, പിക്കിള്.
മഷ്റൂം അച്ചാറ്, പിക്കിൾ,
അതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ മഷ്റൂമിൻ്റെ പിക്കിള് കഴിച്ചിട്ടില്ല.
പിക്കിളാണ്. സൂപ്പറല്ലേ? ഇതാ.
പൊക്കാളി കൊണ്ടുണ്ടാക്കിയ പുട്ടുപൊടി, അപ്പപ്പൊടി. ഇതാ
പൊന്നാങ്കണ്ണി ചീര ഇത് അത് അതുപോലെ തന്നെ ഇത് ചക്ക പുട്ടുപൊടി, ചക്കപ്പൊടിയും റൈസ് പൗഡറും മിക്സാണ്. ഇത് ചക്ക പൗഡർ, പച്ചച്ചക്ക ഡ്രൈ ആയിട്ട് നമ്മൾ ഉണക്കി ഡ്രൈ ആക്കിയിട്ട് പൗഡറാക്കിയത്, ആ പൗഡറാണ്. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക കാന്താരി സർബത്ത്, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നറുനീണ്ടി സർബത്ത്, ഇതൊക്കെയാണ്. ഇതും നറുനീണ്ടി തന്നെ. ഇത് പിക്കിൾസ്.
ഇത് വഴുതനങ്ങ, ടെറസ് ഗാർഡനിലുണ്ടാവുന്ന വഴുതനങ്ങയാണ്.
ഇതൊക്കെ ഇതൊക്കെ ടെറസ് ഗാർഡനിലുണ്ടാകും.
ഒരു പ്രത്യേക രസകരമായ, നമ്മളവിടെ ഇങ്ങനെ ഉണ്ടയുള്ള സാധനം നമ്മൾ കത്തിരിക്കാന്ന് പറയും. നമ്മളവിടെ പറഞ്ഞ വഴുതനങ്ങ നീളമുള്ളതിനാണ്. തേങ്ങ ചിരണ്ടിയത് ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഇതിനകത്ത് ഇട്ടിരുന്നാൽ മതി,
പത്ത് പത്ത് മിനിറ്റ് പൂട്ടിന് പൊടി നനയ്ക്കണോണ്ട് നനച്ച് വെച്ചാൽ മതി.
കറക്റ്റ് തേങ്ങയായി.
തേങ്ങയായി.
അത് മതി. ഇതും അത് തന്നെയാണ്.
ആ, അത് തന്നെ ഇത് അത് തന്നെ അതിൻ്റെ തന്നെ പൗച്ചുകളാണ്.
ഇത് പൗച്ച്, ഇത്
ഇത് നമുക്കിത് തേങ്ങയുടെ പാലെടുക്കാനായിട്ട് ഇത് മറ്റേ ഇത് ഇത് വേണ്ടി എണ്ണയൊന്നും എടു മാറ്റാത്തതാണ് ഓന്തി പാല്. ഇത് നമുക്ക് നാല് പാല് വരെയും കിട്ടും, നമുക്ക് കട്ടപ്പാലായിട്ട് കിട്ടും.
ആ കിട്ടും
നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ നനച്ചുകൊണ്ട് മിക്സിയിൽ ഒരു അടി അടിച്ചാൽ മതി.
പാലായി.
അഞ്ച് മിനിറ്റ് കൊണ്ട് കറിയായി.
ഇത് പിന്നെ കോക്കനട്ട് ഓയിൽ,
ഇത് കോക്കനട്ട്, വെർജിൻ കോക്കനട്ട് ഓയിലാണ്, കോൾഡ് പ്രസ് കോക്കനട്ട് ഓയിലാണ്. ഇത് നമുക്ക് പ്യുവർ ആയിരിക്കും, ഇതിലൊരു മായമില്ലാത്തൊരു പ്രോഡക്റ്റ്.
ഇത്
ഇത് നമുക്ക് ജാതിക്കയുടെ ഒക്കെ സിറപ്പുകളാണ്, ഡ്രിങ്ക് ആയിട്ട് ഇതൊക്കെയാണ്.
ജാതിക്കയുടെ സിറപ്പ്,
ഇത് ബനാന പൗഡറാണ്, ഇത് ചിപ്സുകളാണ്.
ബനാന പൗഡർ, ഇനി ഇത് മരിച്ചിരി ചിപ്സ്. ടേസ്റ്റി മാമ്പയുടെ സ്റ്റാളാണ്. ഫാദർ കൊള്ളാം കൊള്ളാം അല്ലേ? ഇത് പൈനാപ്പിൾ.
ഇത് പൈനാപ്പിൾ.
ആ മതി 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 മതി. പൈനാപ്പിൾ. ആ പാഷൻ ഫ്രൂട്ട് മതി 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 മതി. Passion fruit. ഇത് dry fruits and dry vegetable ആണ്. ഇത് ഇത് മാങ്ങയാണ്. ഇത് മാങ്ങ ഡ്രൈ ആയിട്ട് ഇട്ടിട്ട് മീൻകറി ഒരു രണ്ട് പീസ് ഇട്ട് കൊടുത്താൽ മതി. തിളയ്ക്കുമ്പോൾ പച്ച മാങ്ങ ആയിട്ട് മാറും. അതുപോലെ തന്നെ ഇതാ ഇത് അത് ഇത് മാംഗോയാണ്.
മാംഗോ, ഡീഹൈഡ്രേറ്റഡ് മാംഗോ. ഇത് ഫ്രൂട്ട്സ് ആണ്.
പഴുത്ത മാങ്ങ
ഇത് ഫ്രൂട്ട്സാണ്. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇത് ഇഞ്ചി ഇഞ്ചി
ഇത് പായസം ഉണ്ടാക്കാം നമുക്കിത് വെച്ചിട്ടൊക്കെ.
വെച്ച് പായസം ഉണ്ടാക്കും.
ഇത് പായസം ഉണ്ടാക്കുന്ന സംഭവം. പിന്നെ അച്ചാറുകളുണ്ട് കേട്ടോ ഇവിടെ.
ഇത് ബീറ്റ്റൂട്ട് പൗഡർ, ഓട്സ്, പാലിലൊക്കെ
ഇത് ബീറ്റ്റൂട്ട് പൗഡറാണ്.
അത് നമ്മൾ
ഇതാ ദോശ അതിനകത്ത്
ദോശ ഉണ്ടാക്കി വെച്ചത്.
ദോശ, പുട്ട്, ആ, ആ, തേങ്ങ വറുത്ത് റെഡി ടു കറികൾക്ക് എല്ലാം ഉപയോഗിക്കാം.
ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതാണ്. പിന്നെ ഇത് തേങ്ങ തേങ്ങ വറുത്തത്, വറുത്തരച്ച വറുത്തരച്ച മാങ്ങ കറിയൊക്കെ ആ കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ടു യൂസ് ഈ സാധനം അത് തന്നെയാണ്. പിന്നെ അച്ചാറുകളുണ്ട്. ഇത്
അച്ചാറ് അത് ബ്ലാക്ക് റൈസിൻസ്, ഉണക്കമുന്തിരി വെച്ച്.
ആ ഉണക്ക മുന്തിരി വെച്ചിട്ടുള്ള അച്ചാറാണ്. ഓട്ടെ
ഗ്രേവി ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് സാർ.
മതി.
ഗ്രേവി. അത് ഡേറ്റ്സ്,
ഡേറ്റ്സിൻ്റെ അച്ചാറ്.
ഡേറ്റ്സ്, പുളിയിഞ്ചി,
അയ്യോ,
പുളിയിഞ്ചി.
പുളിയിഞ്ചി,
ഇത് ഗാർലിക്, ഗാർലിക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി, വെള്ളക്കിൻ്റെ
ആ ഫ്ലേവർ കണ്ടോ? നമ്മൾ പച്ച ഡ്രൈ
അത് നമ്മൾ ഡ്രൈഡാണ്.
എല്ലാം ഈ സാധനം വെച്ച് ഉണ്ടാക്കി.
എല്ലാം ഡീഹൈഡ്രേറ്റ് ഐറ്റംസ് വെച്ചിട്ട്. കാരണം നമ്മൾ
ഇത് അച്ചാറ് ചെയ്തിരിക്കുന്ന എല്ലാം ഡീഹൈഡ്രേറ്റ് ഐറ്റംസ് ആണ് വെച്ചിരിക്കുന്നത്. ഈ മാങ്ങയും ഡീഹൈഡ്രേറ്റ് ഐറ്റംസ് വെച്ചിട്ട് ഡ്രൈയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
നേരത്തെ കാണിച്ച മാങ്ങക്കറിയിലിടുന്നത്
നോർമൽ മാങ്ങ. പിന്നെ ചു
നല്ല ഫ്ലേവർ മാങ്ങയുടെ.
ഓ
പുളി.
മറ്റേ നമ്മൾ ചെറുതിലേ പറയില്ലേ, നമ്മളെ നമ്മുടെ നാട്ടിലെ അടമാങ്ങ എന്ന് പറയും.
ആ
കീറി ഉപ്പിലിട്ട് ഇങ്ങനെ ഉണക്കി ആ ഉണക്കി വെച്ചേക്കും, അടമാങ്ങ എന്ന് പറയും.
വെച്ച് ഉണക്കി വെക്കുന്നത് ആ ഫ്ലേവറാണ്. ആ ഫ്ലേവർ ഉണങ്ങിയിട്ടല്ലേ ഉണ്ടാക്കുന്നത് നമ്മൾ എല്ലാം.
കൊള്ളാം.
അതില്
ഇത് സവാള ഡ്രൈ ചെയ്ത്
സവാള
ഇത് സവാള ഡ്രൈ ചെയ്ത സാധനം. അതുകൊണ്ട് ഈ പറഞ്ഞ
എണ്ണയിൽ വഴറ്റണം.
ബിരിയാണിക്കൊക്കെ ഡയറക്റ്റ് ഇടാം.
ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഡ്രൈ ചെയ്ത് വച്ചിട്ടുണ്ട്.
എണ്ണയിൽ അധികം വേണ്ട.
ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് പറയുന്നത്. കാരണം ഇതിനകത്ത് വെള്ളം എന്ന് പറയുന്ന സാധനം ചേരുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ കേടാവാൻ സാധ്യത വളരെ കുറവാണ്. ഏതാണ്ട് ബ്രാൻഡിൻ്റെ പേര് ബ്രൈജി.
ഡ്രൈ ജീൻസ്. ഇത് ബീട്രൂട്ട് പൗഡറാണ്.
ഇതാ ബീട്രൂട്ട് പൗഡർ ദോശ ചെയ്യാനും അതുപോലെ കിച്ചടിക്ക് അല്ലേ,
ബീട്രൂട്ട്
ചെടിക്ക് രണ്ട് സ്പൂൺ ഇട്ടാൽ മതി.
പച്ചടിക്ക്.
പച്ചടിക്ക് രണ്ട് സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല ഫ്ലേവർ.
ഹെവി
ഉഗ്ര സാധനം.
പായസം ഉണ്ടാക്കാം.
ചക്കക്കൂട്ടം, ആ കൂട്ടത്തിലാണ് ഞാൻ ഇതിൽ വരിക്കച്ചക്ക ഓർമ്മ വരിക്കച്ചക്കയുടെ പഴം ഡ്രൈ ചെയ്തെടുക്കുന്നത് അല്ലേ, വാക്വം ഫ്രൈ ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ്.
വാക്വം വാക്വം ഫ്രൈ ചെയ്തെടുക്കുന്ന പ്രോസസ്സ്.
ഉഗ്ര ചിപ്സാണ്. കറക്റ്റ് നമുക്കൊരു കടി കടിക്കുമ്പോൾ വരിക്കച്ചക്കയുടെ ഫ്ലേവർ അപ്പോഴും വരും. ഇതാ ഇത് ഇത്രയും സാധനങ്ങൾ. പിന്നെ ഇത് അതിൻ്റെ
ഫ്രൂട്ട് ബേസ് ചെയ്തിട്ടുള്ള
ഫ്രൂട്ട് ബേസ് ചെയ്തിട്ടുള്ള ജ്യൂസ് ഐറ്റംസാണ് ഇരിക്കുന്നത്.
നാറ്റീവ് ഫ്രൂട്ട്, നാടൻ ഫ്രൂട്ടുകളാണ് മെയിനായിട്ട്.
എല്ലാം നാടൻ ഫ്രൂട്ടാണ്. പ്രിസർവേറ്റീവ്സ് എന്ന് പറയുന്ന സാധനമേ ഇതിനകത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷേ ഇത് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ ഇതാ വാ തുറന്ന് ഒരു ഒരു കടി കടിച്ചാൽ ഇപ്പം നല്ല ഫ്ലേവർ വരും. കറക്റ്റ് വരിക്കച്ചക്കയുടെ ഫ്ലേവർ. റാഗിയുടെ ചിപ്സ് അല്ലേ, ഫുൾ ജൈവം. ഇതിൻ്റെ പേര് തന്നെ ഇതിൻ്റെ പേര് തന്നെ ഇതിൻ്റെ പേര് തന്നെ ജൈവരാജ്യം എന്നാണ്.
നോക്കിയേ, ഞങ്ങൾ തന്നെ കൃഷി ചെയ്യണ, ഞങ്ങൾ തന്നെ കൃഷി ചെയ്യണാണ്.
സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണ് ജൈവരാജ്യം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ.
ആ അയ്യനാണ്,
യാക്കോബിൻ്റെ സ്വർഗരാജ്യം എന്നൊക്കെ പറയും പോലെ നമ്മുടെ സ്വന്തം ജൈവരാജ്യം.
അതുപോലെ തന്നെ
ഇതെന്തൊക്കെ?
സ്വന്തം ചെയ്യണ. ഇത് മറ്റേ ചോളത്തിന്റെ ആണ്, ചോളത്തിന്റെ ആ ചോളപ്പൊടി.
ചോളത്തിൻ്റെ ഇത് ചോളപ്പൊടി, മണിച്ചോളം.
ചോളത്തിന് കഴിക്ക്, കഴിക്ക്,
മതി മതി,
സൂപ്പർ സാധനല്ലേ, അടിപൊളി സാധനം.
കൊള്ളാം. ഇത് ഫുള്ള് ഹോംലി പ്രോഡക്ട്സ് ആണ്, വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന സാധനം. ഇത് അവലോസ് പൊടി.
അവലോസ് പൊടി, ഉണക്കിറച്ചി.
ആ ഇത് ഇടിയിറച്ചി. അപ്പോ വളരെ റയറാണ് അല്ലേ?
സാറേ സാറേ ഇത് സാറേ ഇതെന്നാന്നറിയാമോ, മാർക്കറ്റിൽ നമ്മൾ കിട്ടുന്ന ഡ്രയറിൽ ഉണങ്ങുന്ന ഉണക്കിറച്ചിയാണ്.
ആ ആ ഇത്
ഇത് നേരെ ചിരട്ടക്കനലിൽ ഉണക്കിയെടുക്കുന്നതാണ്. ചിരട്ടക്കനലിൽ ഉണക്കുമ്പോൾ കുക്കുമ്പോൾ എന്ത് ചെയ്യും, നെയ്യുടെ അംശം, കൊളസ്ട്രോളിൻ്റെ അംശം വളരെ കുറവായിരിക്കും.
ആ ആ കുറവ് വരും.
നെയ്യ് ഉരുകി താഴോട്ട് പോരും. നമ്മൾ മാർക്കറ്റിൽ കിട്ടുമ്പോൾ ഡ്രയർ ആകുമ്പോൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നെയ്യ് ഇങ്ങനെ സൈഡിൽ കൂടെ വന്നാലും പക്ഷേ തണുത്ത് കഴിയുമ്പോൾ നേരെ ഇറച്ചിയിൽ ഇറച്ചിയിലേക്ക് തിരിച്ച് പറ്റും.
ആ പറ്റും പറ്റും. മറ്റേ തൂക്കിയിടുവോ?
പറ്റി തൂക്കിയിടുമ്പോൾ തുള്ളി തുള്ളിയായിട്ട് താഴോട്ട് താഴോട്ട് വരികയാണ്.
തുള്ളി തുള്ളിയായിട്ട് താഴെ വീഴും.
അത് അത് ഒന്ന് ഇളക്കി കഴിക്കണമായിരുന്നു.
അച്ചാറ്
അത് ഈന്തപ്പഴം നാരങ്ങയിട്ട അച്ചാറാണ്.
ആ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ആ അത് ഉണക്കിറച്ചി ഈ ചതയ്ക്കാത്തതാണ്. ഈ ബ്രൗൺ ഈ കളർ വരുന്നെങ്കിൽ ഉണക്കി മറ്റേ ചിരട്ടക്കനലിട്ട് ഉണക്കല്ല ഈ കളർ വരത്തുള്ളൂ.
ചമ്മന്തിപ്പൊടി ചൊക്കല മതി, ചൊക്കല മതി.
ചമ്മന്തിപ്പൊടി ഇത് എല്ലാ ആ ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നു, ഞങ്ങൾ തന്നെ വിതരണം ചെയ്യുന്നു.
തേങ്ങ.
വേറെ ഒരാളെ ഞങ്ങളുടെ അടുത്തേക്ക്, അതാണ് ഞങ്ങളോട് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ യാതൊരു രാസവസ്തുക്കളും തന്നെ
കുടുംബങ്ങൾ കൂലിക്ക് ആരെയും ചേർത്തിട്ടില്ല. ഞങ്ങൾ തന്നെ, എൻ്റെ അപ്പനും അമ്മയും എൻ്റെ വൈഫും ഞാനും ഞങ്ങളാണ് ഇത്.
അത് കലക്കി.
പിന്നെ അവലോസ് പൊടിയുണ്ട്, അവലോസ് ഉണ്ടയുണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ അച്ചാർ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാന്നുള്ളത് എന്നാന്ന് വെച്ചാൽ നമ്മളിത് നല്ലെണ്ണയില്ല, പഴയ കാലങ്ങളിൽ നമ്മൾ എങ്ങനെയാണോ ചെയ്തത്, നല്ലെണ്ണ മുകളിൽ നല്ല നല്ലെണ്ണ ഉണ്ടാക്കി നല്ലെണ്ണ മുകളിൽ കിടക്കുന്നൊരു സീൽ ചെയ്ത് വെക്കും.
നല്ലെണ്ണ.
ഇതാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഇതാണ് വനസുന്ദരി ചിക്കൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാ ചേരണേ? കാന്താരി,
അത് കുറേ ചേർത്താണോ സാറേ?
അത് ഏതാണെന്ന് പറയുന്നത് സീക്രട്ട്. ഇത് വയനാടിൻ്റെ ഒരു ഒരു എന്താണ് ഒരു ഐക്കണായിട്ടുള്ള ഒരു ഡിഷാണ് ഈ സാധനം. ഇത് കേരളീയം പരിപാടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റുപോയൊരു സാധനവും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹെൽത്തി ആയിട്ട് ചെയ്ത ഒരു സാധനമാണ്.
അതെ.
കറിവേപ്പില, പച്ചക്കാന്താരി, പച്ച കുരുമുളക്, ഇഞ്ചി, വരട്ടെ വരട്ടെ, പൂണ്ട്, കോഴിജീരക, മിൻറ്റ്, മല്ലിയില,
ആ, കാന്താരി, ഇഞ്ചി, പൂണ്ട്, കോഴി ജീരക ജീരക, മല്ലി, ആ, മല്ലി മല്ലിയില,
എല്ലാ മസാല കൂട്ടും പച്ചയ്ക്ക് ചെയ്തിട്ട് അതിൽ ഇതൊന്നും അല്ല നമ്മുടെ കേരളത്തിൽ ചെയ്യുന്ന പറഞ്ഞാൽ വലിയ ഇതിൽ ഇട്ട് പുഴുങ്ങി രണ്ട് പേരിരുന്ന്, നിങ്ങളുടെ മനോജ് സാറിരുന്നില്ല ഇങ്ങനെ കുത്തിയത്.
അതെ, പുഴുങ്ങി. അതെ, എനിക്കറിയാം സാറേ.
മനോജ് ബി എസ് എന്ന് പറയുന്ന മനോജ് സാറുണ്ട്. മനോജ് സാറെന്ന് പറഞ്ഞാൽ എന്നോട് പഠിച്ച ശ്യാമിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്, എൻ്റെ നാട്ടുകാരനും കൂടിയാണ്. മനോജ് സാറാണ് ഇവരെ കൃത്യമായി പറഞ്ഞാൽ ഈ കേരളത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് മനോജ് സാറാണ്.
കൊണ്ടുവന്നത്
മനോജ് ചേട്ടാ, ഞങ്ങൾ പങ്കണ്ണനെന്ന് വിളിക്കും, പങ്കണ്ണൻ. പങ്കണ്ണനാണ് ഇതിൻ്റെ ആള്. വനസുന്ദരിയുടെ ബ്രാൻഡ് ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ
വനസുന്ദരി
ആ വനസുന്ദരിയുടെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് ചോദിച്ചാൽ മനോജ് സാറ്.
മനോജ് സാർ.
മനോജ് സാർ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ ഞാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ ബ്രോസ്റ്റഡ് ചിക്കനും അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കണേക്കാളും ഏറ്റവും അധികം ഹെർബലി അടിപൊളി സാധനമാണ് ഈ വനസുന്ദരി ചിക്കൻ. ഇത് കല്ലിൽ തന്നെ ഇരുന്ന് തയ്യാറാക്കി വെക്കുന്ന സാധനം. അതിൽ ആവി പറക്കണ സാധനമാണ്, ആവി പറക്കണ സാധനം കണ്ട, ഗുമ്മന ആവി പറക്കണ സാധനമാണ്. ഇതാ ഇത് ഇത് ഇന്നൊരു ഇന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചാൽ തന്നെ ഹ ഹ ഹ ഹ. ഹാ. അപ്പൊ സന്തോഷം.
സന്തോഷം.
കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ രണ്ടാം എഡീഷനാണ് ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. ഏകദേശം ആയിരത്തി മുന്നൂറ് ഏക്കറിൽ പുതുതായി കൃഷി ആരംഭിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് എത്തി. നൂറ്റി അൻപത്തൊൻപത് സ്വയം സഹായ സംഘങ്ങൾ കാർഷിക മേഖലയിൽ രൂപം കൊള്ളുകയുണ്ടായി. വലിയ മുന്നേറ്റമാണ് കാർഷിക രംഗത്ത് വന്നിട്ടുള്ളത്. കൂണും കൂവയും പച്ചക്കറികളും കരിമ്പും നെല്ലും മീനും മുട്ടയും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിലേക്ക് വരികയാണ്. കളമശ്ശേരി എന്ന് പുറത്ത് കേൾക്കുമ്പോൾ ഒരു വ്യവസായ മണ്ഡലം എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നതെങ്കിലും പഞ്ചായത്തുകളെല്ലാം തന്നെ കൃഷി ആണ് പ്രധാന ഉപജീവന മാർഗം. അപ്പോൾ അവിടെ വലിയ മുന്നേറ്റത്തിന് ഇത് സഹായകരമായിട്ടുണ്ട്. നാടാകെ കളമശ്ശേരിയിലേക്ക് ഈ കാർഷികോത്സവം കാണാൻ ഒഴുകിയെത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിനെ സഹായിക്കുന്നവർ, പിന്തുണയ്ക്കുന്നവർ എല്ലാവർക്കുമുള്ള നന്ദിയും ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അങ്ങനെ കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ ഈ രാവ് ഗസലോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോയിൽ കാണാം. ശുഭരാത്രി.